ഇത് ബിഷപ്പിൻ്റെ ഒരു തട്ടിപ്പാണ്. കാരണം വെച്ചെന്നാൽ മുൻകൂർ അനുവാദം മേടിച്ചിട്ടാണ് പോയത്. ആ പോയതെന്ന് വെച്ചെന്നാൽ നാലോ അഞ്ചോ പേർക്കെന്നുള്ള രീതിയിലാണ് പോയത്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരെയും കണ്ടപ്പോഴത്തേക്ക് അകത്തേക്ക് വിളിക്കുക ചെയ്തത് പുള്ളി. അതായത് മുൻകൂർ അനുവാദമില്ലാതെ സെറ്റിൽ ചെയ്യാത്ത ഒരു കേസാണെങ്കിൽ പിതാവ് അവരോട് ചർച്ചയ്ക്ക് ഇരിക്കുകയില്ല. അതും ഏതും പറയാത്ത സാധാരണ പിതാക്കന്മാരൊന്നുമല്ല, ഭയങ്കര ജാടയും കനവുമുള്ള ഒരു പിതാവാണെങ്കിൽ അങ്ങേര് വെറും തട്ടിപ്പുകാരനാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. ഒരു പിതാക്കന്മാരും ഇത്രയും ധാർഷ്ട്യം കാണിക്കാറില്ല. ഇടുക്കിക്കാരനാണെന്ന് പറഞ്ഞ് പേടിപ്പിക്കുക, കളി എന്നോട് വേണ്ടെന്ന് പറയുക, ഇതൊക്കെ ഒരു പിതാവ് ചെയ്യുന്ന കേസാണോ? ഇവർ ചെയ്ത് തല്ലോ പിടിക്കുവാനോ അല്ല കൊലക്ക് പിടിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ഇതിനേക്കാൾ എത്രയോ നികൃഷ്ടമായ പരിപാടികളാണ് മറ്റേ വിമതം ആൾക്കാർ ചെയ്തത്. ഇവർ ചർച്ചയിൽ പുള്ളി പ്രതിഷേധിച്ച് പുള്ളി മറുപടി പറയാതെ പോയപ്പോഴത്തേക്ക് ഗോബാക്ക് വിളിച്ചു. അതൊരു തെറ്റാണ്, ഗോബാക്ക് വിളിച്ചു. പക്ഷേ തെറ്റെന്ന് പറഞ്ഞാൽ അവിടെ നമ്മളാണെങ്കിൽ ചിലപ്പം കൈകാര്യം ചെയ്തേനെ. ഇങ്ങനെ ഇത് ഇവരൊക്കെ എന്തൊട്ട് സഭാ മക്കളാണെന്ന് എനിക്കറിയാൻ പാടില്ല. പരിശുദ്ധാരൂപിൻ്റെ അരൂപി ഒന്നുമില്ല ഇവന്മാരിലെ. പിന്നെ ഇവരും ഇയാളും വിമതനോട് ഭയങ്കര സപ്പോർട്ടാണ്. ബെന്നി, കൈതക്കോട്ടിൽ, വട്ടോളി ഇവരൊക്കെ ക്ലാസ്മേറ്റാ പുള്ളി. അവരെയൊക്കെ രക്ഷിക്കാനാണ് പുള്ളി ചാടി ഇറങ്ങി നടക്കണത്. നടക്കട്ടെ നടക്കട്ടെ, എന്തോരം നടക്കുമെന്ന് അറിയാലോ. സഭയെ നശിപ്പിച്ച് മുച്ചൂടും ചൂടിക്കും വൃത്തികെട്ട ജന്മങ്ങൾ. നടപടി നേരിടട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പണ്ട് കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞവരെയും ചവിട്ടിയ ആൾക്കാരെയൊക്കെ അവർ പേപ്പർ കൊടുക്കേണ്ടതായിരുന്നല്ലോ. പിന്നെ അത് തന്നെയല്ല, ഇയാൾക്ക് ശേഷം ഇയാൾ വന്ന് ചാർജ് എടുത്തതിന് ശേഷമാണല്ലോ ഇരുപത്തൊന്ന് പേര് അവിടെ അതിക്രമിച്ച് കയറി. അവർക്ക് നടപടിയൊന്നുമില്ലല്ലോ, അവർക്കെതിരെ യാതൊരു നടപടിയില്ല. വിശുദ്ധ കുർബാനയെ അവഹേളിച്ച് കക്കൂസിന് മുമ്പിൽ ഇരുന്ന് ഒരുത്തൻ പാൻസിൻ്റെ സ്ലിപ്പ് പോലും ഇടാതെ കുർബാന ചൊല്ലി, എന്നിട്ടും അവർക്കെതിരെ നടപടിയൊന്നുമില്ല ഇയാളുടെ കാലഘട്ടത്തിൽ. മറ്റേതൊക്കെ പിന്നെ മുൻ മെത്രാന്മാരുടെ കാലഘട്ടത്തിലാണെന്ന് വെച്ചാൽ ഈ ഈ ജന്തുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇതെല്ലാം നടന്നതും. ഇങ്ങനെയൊക്കെ വിളിപ്പിക്കാനായിട്ട് ഓരോ ജന്മങ്ങൾ. വിശ്വാസികൾ തലതെറിച്ച് പോയാലും ഇവന്മാർക്ക് പ്രശ്നമില്ല. അവന്മാർക്ക് മറ്റു അവന്മാരുടെ സീക്രട്സ് ഒന്നും പുറത്തു പോരെന്നുള്ള ചിന്തയേ ഉള്ളൂ. എന്തിനാണ് ഇവന്മാർ മെത്രാന്മാരായിട്ടിരിക്കണത്? ക്രിസ്തുവിന് വേണ്ടി ചാകാൻ തയ്യാറായിട്ട് വന്ന ആൾക്കാരാണ് ഇപ്പം വലിയ അധികാരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. അവിടെ തൊട്ട് ഇറങ്ങി പോകത്തുമില്ല. വൃത്തികെട്ടവന്മാർ. നടപടി എടുക്കട്ടെ, എന്തോരം നടപടി എടുക്കുമെന്ന് അറിയാലോ, എന്താ നടപടി എടുക്കണമെന്ന് അറിയാലോ. ഇതൊക്കെ ഒരു നമ്പറാണെന്നേ. ഇതിപ്പോൾ ഇവരെ നടപടി എടുക്കുമെന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി വിമതന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായത്. ഇത്രയും നാലാം കിട രാഷ്ട്രീയം കളിക്കണ സഭാപിതാക്കന്മാർ, വൃത്തികെട്ടവന്മാർ. ഞാനിനി പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ നിർത്തുക കേട്ടോ.